അതിരാവിലെ കുളി കഴിഞ്ഞിറങ്ങിയ നന്ദു ബെഡിൽ കമിഴ്ന്ന് കിടന്നുറങ്ങുന്ന ആനന്ദിനെയും കുഞ്ഞിപ്പെണ്ണിനെയും കണ്ടതും ഒന്ന് പുഞ്ചിരിച്ചു. ശേഷം മീറൻ മുടി ടവൽ കൊണ്ട് ചുറ്റിക്കെട്ടി കണ്ണാടിയുടെ മുന്നിൽ വന്ന് നിന്നു. ഒരു ലോങ് ടോപ്പും പലോസ പാൻറ്റുമായിരുന്നു അവളുടെ വേഷം. മുഖത്തല്പം പൗഡറിട്ട ശേഷം നെറ്റിലൊരു കുഞ്ഞി പൊട്ടും തൊട്ടുകൊണ്ട് അവൾ മുടിയിൽ നിന്നും ടവൽ അഴിച്ചു പതിയെ തല തുവർത്താൻ തുടങ്ങി. മുടി തുവർത്തി കഴിഞ്ഞ് ഇരുവശത്തുനിന്നും അല്പമെടുത്ത് കുളിർപ്പിന്നിൽ കെട്ടിയ ശേഷം ടേബിളിലിരുന്ന സിന്ദൂരച്ചെപ്പിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരമെടുത്ത് നെറുകയിൽ ചാർത്തി. ശേഷം ഉറങ്ങിക്കിടക്കുന്ന ആനന്ദിനെയും കുഞ്ഞിനെയും ഒന്നുകൂടെ പുതപ്പിച്ചുകൊണ്ട് അവൾ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. നന്ദു താഴേക്കുള്ള സ്റ്റെപ്പുകളിൽ ഇറങ്ങുമ്പോഴാണ് താഴെ നിന്നുമുള്ള സ്റ്റെപ്പ് കയറി വരുന്ന ആവണിയെ കാണുന്നത്. കയ്യിലൊരു കപ്പ് കാപ്പിയും കൊണ്ട് തല കുനിച്ച് പതിയെ കയറി വരുന്ന ആവണിയെ നന്ദു ഒരു നിമിഷം നോക്കി നിന്നു. ശ്രീനാഥുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ആകാശ് ആനന്ദിനോട് പറഞ്ഞത് അവളും അറിഞ്ഞിരുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ തനിക്കാദ്യം ദേഷ്യമാണ് തോന്നിയത്. അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി തൻ്റെ നന്ദേട്ടനെയല്ലേ അവർ നാണം കെടുത്തിയത്. അന്ന് ഈ നാട്ടുകാർക്കും വീട്ടുകാർക്കും മുന്നിൽ അവനൊരു കുറ്റവാളിയെ പോലെ തല കുനിച്ചു നിന്നത് ഓർക്കുമ്പോൾ അന്നങ്ങനെ ചെയ്തവരെയെല്ലാം അവൾക്ക് കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. പക്ഷേ അന്ന് അങ്ങനെ സംഭവിച്ചതുകൊണ്ടാണല്ലോ തനിക്ക് തന്നെ നന്ദേട്ടനെ കിട്ടിയതെന്ന് പിന്നീട് ചിന്തിച്ചപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ദേഷ്യമൊക്കെ അവളുടെ മനസ്സിൽ നിന്ന് മാറി തുടങ്ങി. കൂടാതെ അതിൻ്റെ പേരിൽ ഇനി ആരോടും ദേഷ്യവും വൈരാഗ്യവും ഒന്നും വേണ്ടെന്ന് ആനന്ദ് കൂടെ പറഞ്ഞതും പിന്നെ അവൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിരുന്നില്ല. നന്ദു ഒരു നെടുവീർപ്പോടെ ഓർത്തു. ഏട്ടത്തി എന്താ ആലോചിക്കുന്നത്? പെട്ടെന്ന് മുന്നിൽ നിന്ന് ആവണിയുടെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. മുന്നിൽ തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നവളെ അവൾ ഒരു നിമിഷം വിശ്വസിക്കാനാകാതെ നോക്കി നിന്നു. നാട്ടിലെത്തിയതിന് ശേഷം നന്ദുവിനോട് ആവണി എന്നാണെന്ന് ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളതും അത്ഭുതത്തോടെ നോക്കി നിന്നു. എന്തേട്ടത്തി ഇങ്ങനെ നോക്കുന്നത്? അവളുടെ അത്ഭുതത്തോടെയുള്ള നോട്ടം കണ്ടതും ആവണി ചിരിയോടെ ചോദിച്ചു. ഏയ്, താനിതുവരെ എന്നോടിങ്ങനെ സന്തോഷത്തോടെ ഒന്നും സംസാരിച്ചിട്ടില്ലല്ലോ, അതാ ഞാനൊന്ന് ഞെട്ടിയത്. നന്ദു ജാള്യതയോടെ പറഞ്ഞതും ആവണിയുടെ മുഖത്തെ ചെറുചിരി വിടർന്ന ഒരു പുഞ്ചിരിയായി മാറി. ഇത്ര നാളും ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു ഏട്ടത്തി. ആനന്ദുവേട്ടനെ നഷ്ടപ്പെട്ടെന്ന് ചിന്തിക്കാൻ കൂടി കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഏട്ടൻ്റെ ഭാര്യയായ ഏട്ടത്തിയോട് ദേഷ്യം തന്നെയായിരുന്നു. പിന്നെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഏട്ടത്തി ഏട്ടൻ്റെ ഭാര്യ അംഗീകരിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ആ ദേഷ്യമൊക്കെ മാറി വന്നു. പക്ഷെ അപ്പോഴും സംസാരിക്കാനും അടുക്കാനുമൊക്കെ ചെറിയ മടിയുണ്ടായിരുന്നു. എന്നാലിപ്പോൾ അതെല്ലാം മാറി. ആവണി പറഞ്ഞുകൊണ്ട് നന്ദുവിൻ്റെ കയ്യിൽ പിടിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. എന്നാ ഏട്ടത്തി ചെന്ന് ചായ കുടിക്ക്, എനിക്ക് ഇന്ന് മുതൽ കോളേജിലേക്ക് പോകണം. നമുക്ക് വൈകിട്ട് വന്നിട്ട് വിശദമായി സംസാരിക്കാം. ഏ, കോളേജിൽ ലീവായിരുന്നില്ലേ? ആയിരുന്നു, പക്ഷെ ഞാൻ ലീവ് ക്യാൻസൽ ചെയ്ത് വീണ്ടും പോകാൻ തീരുമാനിച്ചു.
അതെന്തായാലും നന്നായി, നന്ദു പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. എന്നാ ശരി, നമുക്ക് വൈകിട്ട് കാണാം. അതും പറഞ്ഞുകൊണ്ട് ആവണി മുറിയിലേക്ക് പോയതും നന്ദു ഒരു ചിരിയോടെ താഴേക്ക് നടന്നു. നന്ദു കിച്ചണിലേക്ക് കയറിയതും അവിടെ സ്ത്രീജനങ്ങളെല്ലാം തകർത്തു വെച്ച പാചകത്തിലായിരുന്നു. ആ മോള് വന്നോ, ദാ ചായ എടുത്ത് കുടിക്കും മോളെ. അവളെ കണ്ടതും ലക്ഷ്മിയമ്മ ഒരു ചിരിയോടെ പറഞ്ഞു കേട്ട് അവളൊരു കപ്പെടുത്ത് സ്ലാബിൽ വെച്ചിരുന്ന ഫ്ലാസ്കിൽ നിന്നും ചായ ഒഴിച്ച് കുടിക്കാൻ തുടങ്ങി. അച്ഛനും അങ്കിളുമൊക്കെ ചായ കൊടുത്തു അമ്മേ? ആ മോളെ കൊടുത്തു. മുത്തച്ഛനും മുത്തശ്ശിയോ? അവരും കുടിച്ചു. ചായ കുടിക്കുന്നതിനിടയിൽ അവൾ ചോദിച്ചതും അവർ മറുപടി പറഞ്ഞു. ഞാൻ എന്തെങ്കിലും ചെയ്യണോ അമ്മേ? ഒന്നും വേണ്ട മോളെ, ഇവിടെ എല്ലാം കഴിഞ്ഞു അല്ലേ ഏട്ടത്തി? നന്ദുവിന് മറുപടിയെ ലക്ഷ്മി പറഞ്ഞുകൊണ്ട് ശാലിനിയെ നോക്കിയതും അവരും ചിരിച്ചുകൊണ്ട് തലയാട്ടി. അപ്പോഴാണ് കിച്ചൻ്റെ ഒരു സൈഡിൽ നിൽക്കുന്ന ഗായത്രി അവൾ കാണുന്നത്. ഇവിടെ വന്നതിന് ശേഷം ഒരിക്കൽ ലക്ഷ്മിയമ്മ അവരെ ആവണിയുടെ അമ്മയാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി തന്നിരുന്നു. അന്ന് തന്നോടുള്ള നീരസം അവളുടെ മുഖത്ത് തെളിഞ്ഞു കാണാമായിരുന്നു. അവളൊരു നിമിഷം അവർ തന്നെ നോക്കി നിന്നതും അവർ അവളെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. ആദ്യമൊന്ന് അമ്പരന്നുവെങ്കിലും മറുപടിയെ അവളും തിരികെന്ന് പുഞ്ചിരി നൽകി. ചായ കുടിച്ചു കഴിഞ്ഞതും അവൾ കപ്പ് കഴുകി വെച്ച ശേഷം അവൾ അടുക്കള വാതിലൂടെ പുറത്തേക്കിറങ്ങി. തലേ ദിവസത്തെ മഴയിൽ മുറ്റം മുഴുവനും കരിയില നിറഞ്ഞിരിക്കുന്നു. അവളുടെ കണ്ണുകൾ അവിടെ നാല് പാടും ഓടി നടന്നു. വലതുവശത്ത് നീണ്ടു കിടക്കുന്ന പറമ്പിൽ കണ്ണുകൾ പതിച്ചതും അവൾ പതിയെ മുറ്റത്തേക്കിറങ്ങി പറമ്പിലേക്ക് നടന്നു. നിറയെ മാവും പ്ലാവും തെങ്ങും പലതരം ഫലവൃക്ഷങ്ങളും അടങ്ങിയ വലിയൊരു പറമ്പായിരുന്നു അത്. പ്രകൃതി രമണീയമായ പച്ചപ്പ് നിറഞ്ഞ ആ പറമ്പിൽ നിൽക്കുമ്പോൾ ചുറ്റിനും വീശിയടിച്ച ചെറുകാറ്റിൽ ഇലകളിൽ തങ്ങി നിന്ന തലേ ദിവസത്തെ മഴയുടെ ബാക്കി പത്രമായ മഴത്തുള്ളികൾ അവളുടെ ദേഹത്തെ കടർന്നു വീണു. ശരീരമാകെ ഒരു തണുപ്പരിച്ചിറങ്ങുന്നത് പോലെ തോന്നിയതും അവൾ കുളിർന്നത് പോലെ ഇരു കൈകൾ കൊണ്ടും സ്വയം ചുറ്റിപ്പിടിച്ചു. ശേഷം ആ വൃക്ഷലതാദികൾക്കിടയിലൂടെ അവൾ പതിയെ മുന്നോട്ട് നടന്നു. കവിളിലും മൂക്കിലുമായി ശക്തമായ അടി കിട്ടിയപ്പോഴാണ് ഉറങ്ങിക്കിടന്ന ആനന്ദ് ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നത്. ദൈവമേ, എൻ്റെ മൂക്ക്! അവൻ മൂക്കിൽ തിരുമ്മിക്കണ്ട് ചാടി എഴുന്നേറ്റതും തന്നെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് കിടക്കുന്ന കുഞ്ഞു പെണ്ണെ കണ്ട് അവന് നിളിച്ച് കാണിച്ചു കൊടുത്തു. അച്ഛയുടെ പൊന്ന് എണീറ്റിരിച്ചു വരുന്നോടാ. അയ്യോ! കുഞ്ഞിപ്പെണ്ണിന്റെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് അവൻ ചോദിച്ചു കഴിയും മുന്നേ അവൻ്റെ കവിളിൽ വീണ്ടും ഒരടി കൂടെ കിട്ടി. തന്നെ കൂർപ്പിച്ച് നോക്കുന്നവളെ കവിളിൽ കൈയും വെച്ചുകൊണ്ട് അവന് ദയനീയമായി നോക്കി. ഉറക്കം എണീറ്റാൽ ഉടനെ കുഞ്ഞിപ്പെണ്ണിന് നന്ദുവിനെ കാണാം. അവളെ കണ്ടില്ലെങ്കിൽ അടുത്താരും നിൽക്കുന്നുവോ അവരെ അവളൊരു ദയയും കൂടാതെ അടിച്ചും കടിച്ചുമൊക്കെ ഉപദ്രവിക്കും. എന്നിട്ടും നന്ദുവിനെ കണ്ടില്ലെങ്കിൽ അവളുടെ അവസാനത്തെ അടവായ കരച്ചിൽ മാമാങ്കം തുടങ്ങും. അതും അറിയാവുന്നത് കൊണ്ട് തന്നെ കുഞ്ഞിപ്പെണ്ണിന്റെ ചുണ്ടുകൾ വിതുമ്പാൻ തുടങ്ങിയതും ആനന്ദ് വേഗം അവളെയും കയ്യിലെടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. അച്ഛയുടെ പൊന്ന് കരയണ്ട, നമുക്ക് വേഗം അമ്മയുടെ അടുത്ത് പോവാം കേട്ടോ. അവൻ കുഞ്ഞിൻ്റെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് താഴേക്കിറങ്ങി. ലിവിങ് റൂമിലും ഡൈനിങ് ഏരിയയിലും ഒന്നും അവളെ കാണാത്തത് കൊണ്ട് തന്നെ അവൻ വേഗം കുഞ്ഞിനെയും കൊണ്ട് കിച്ചണിലേക്ക് നടന്നു. അവിടെയും അവളെ കാണാതായതും അവൻ്റെ നെറ്റി ചുളിഞ്ഞു. നന്ദു എവിടെയമ്മ? തിരിഞ്ഞിന്ന് പാചകം ചെയ്തുകൊണ്ടിരുന്ന ലക്ഷ്മിയോടായി അവൻ ചോദിച്ചു. അപ്പോഴാണ് അവിടെ നിന്നവരൊക്കെയും അവനെ കണ്ടത്. മോള് ചായ കുടിച്ചു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന കണ്ടു. എന്താ മോനെ? ഒന്നുമില്ലമ്മേ, മോൾക്ക് എഴുന്നേറ്റാ പിന്നെ ഉടനെ അവളെ കാണാം, ഇല്ല ഭയങ്കര വാശിയാ.
ആണോടെ കുഞ്ഞാ, അച്ഛമ്മയുടെ മുതിങ്ങി വന്നേ, അച്ഛമ്മേൻ്റെ പൊന്നിനെ എടുക്കാലോ. അതും പറഞ്ഞുകൊണ്ട് അവർ കുഞ്ഞിനെ എടുക്കാൻ വന്നതും അവൾ ചിണുങ്ങിക്കൊണ്ട് ആനന്ദിൻ്റെ കഴുത്തിൽ മുഖം ഒളിപ്പിച്ച് കിടന്നു. അവൾ വരില്ലമ്മേ, ഞാൻ നന്ദുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് വരാം. അവൻ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും ലക്ഷ്മിയമ്മ അവനെ തടഞ്ഞു. വേണ്ട മോനെ, കുഞ്ഞിനെ കൊണ്ട് പോകണ്ട. ഇന്നലെ മഴ പെയ്ത് തൊടിയാകെ നനഞ്ഞു കിടക്കുവാണ്. കൂടാതെ നല്ല മഞ്ഞുണ്ട്. മോൾക്ക് അസുഖം വരാൻ അത് മതി. തൽക്കാലം നീ പോയി മോളെ വിളിച്ചിട്ട് വാ, അതുവരെ കുഞ്ഞിവിടെ നിൽക്കട്ടെ. അവർ അതും പറഞ്ഞിട്ട് കുഞ്ഞിനെ എടുക്കാൻ നോക്കിയെങ്കിലും കുഞ്ഞാനന്ദിനെ ചുറ്റി പിടിച്ച് കിടന്നു. പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് അവർ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. ആനന്ദ് തൊടിയിലേക്കും ഇറങ്ങി. നന്ദു പറമ്പിൻ്റെ ഒത്ത നടുക്ക് എത്തിയതും കുറച്ച് മാറി നിൽക്കുന്ന മൂവാണ്ടൻ മാവിൽ തൂങ്ങി നിൽക്കുന്ന പഴുത്ത മാമ്പഴങ്ങൾ കണ്ണിൽ പതിച്ചു. അവൾ നാവിൽ വെള്ളമൂറി. പതിയെ അവളൊരു കല്ലെടുത്ത് അതിലേക്കൊന്നെറിഞ്ഞതും ഒരു കുല മാമ്പഴം നിലത്തേക്ക് വീണു. ഓടിച്ചെന്ന് അതിലൊന്നെടുത്ത് കടിച്ചതും അതിൻ്റെ സ്വാദ് കാണും അവളുടെ കണ്ണുകൾ വിടർന്നു. തൊലി അടർത്തി മാറ്റി അവൾ അത് കടിച്ചു തിന്നു. അപ്പോഴേക്കും അതിൻ്റെ നീര് അവളുടെ ചുണ്ടിലും തണ്ടയിലുമൊക്കെ പടർന്നു. ഒരെണ്ണം കഴിഞ്ഞ് രണ്ടാമത്തേതും എടുത്തവൾ അതുപോലെ കഴിച്ചു. ഓരോന്ന് കഴിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ എന്തോ ഒരു ഓർമ്മയിൽ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. പുറകിൽ നിന്നും ഉറക്കെ ഒരു ചിരി കേട്ടാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. തന്നെ നോക്കി വയറും പൊത്തിപ്പിടിച്ചുകൊണ്ട് ഉറക്കെ ചിരിക്കുന്ന ആനന്ദിനെ കണ്ട് അവളുടെ മുഖം വീർത്തു. എന്തുവാടി ഇത്, നീ ഇതുവരെ പഴുത്ത മാങ്ങ കണ്ടിട്ടില്ലേ? ചിരിയൊന്നടങ്ങിയതും അവൻ അവളെ നോക്കി കളിയാക്കലോട് ചോദിച്ചു. കണ്ടിട്ടുണ്ട്, തിന്നിട്ടുമുണ്ട്. പക്ഷെ അതൊക്കെ അങ്ങ് വർഷങ്ങൾക്ക് മുൻപാണ്. നിങ്ങളുടെ കൂടെ മുംബൈക്ക് വന്നതിന് ശേഷം മാങ്ങ കണി കാണാനെങ്കിലും പറ്റിയിട്ടുണ്ടോ മനുഷ്യ? അവൾ അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചതും അവൻ വായും തുറന്ന് നിന്നുപോയി. കണി കണ്ടിട്ടില്ലെന്നോ? പിന്നെ മാർക്കറ്റിൽ പോകുമ്പോൾ ലോഡ് കണക്കിന് മാമ്പഴം വാങ്ങിക്കൊണ്ട് വരുന്നത് ആരടി, ഞാനാണോ? അവളുടെ ചോദ്യം കേട്ട് അവൻ അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. അയ്യേ, അവിടുത്തെ മാർക്കറ്റിൽ കിടന്ന കൂറ മാങ്ങ പോലെയാണോ ഇത്? ഇത് നല്ല ഫ്രഷ് നാടൻ മാമ്പഴല്ലേ? അത് ദേ ഇങ്ങനെ കടിച്ചു തിന്നുമ്പോൾ ടേസ്റ്റ് ഉണ്ടല്ലോ. ഹോ, പറഞ്ഞറിയിക്കാൻ പോലും പറ്റില്ല. അവൾ കണ്ണടച്ച് നിന്ന് നാവ് നുണഞ്ഞുകൊണ്ട് പറഞ്ഞതും അവനൊരു നിമിഷം അവളെ തന്നെ നോക്കി നിന്നു. അവൾ അവനെ ശ്രദ്ധിക്കാതെ കയ്യിലിരുന്ന മാമ്പഴം വീണ്ടും കടിച്ചു വലിച്ചു തിന്നാൻ തുടങ്ങി. എന്നാൽ ആ സമയം അവൻ്റെ കണ്ണുകൾ ചെന്ന് പതിച്ചത് അവളെ ചുണ്ടിലൂടെ തണ്ടയിലൂടെയും ഒലിച്ചിറങ്ങുന്ന മാമ്പഴത്തിൻ്റെ നീരിലായിരുന്നു. അവനൊരു നിമിഷം ആ കാഴ്ച കണ്ണെടുക്കാതെ നോക്കി നിന്നു. ചുണ്ടിലൂടെ ഒലിച്ചിറങ്ങുന്ന മാമ്പഴത്തിൻ്റെ നീരിൻ്റെ സ്വാദറിയാൻ അവൻ വല്ലാതെ കൊതിച്ചു. പതിയെ അവൻ്റെ കാലുകൾ അവളുടെ സമീപത്തേക്ക് നീങ്ങി. കയ്യിലൂടെ ഒലിച്ചിറങ്ങിയ മാമ്പഴ നീര് നാവ് കൊണ്ട് ഒപ്പിയെടുക്കുമ്പോൾ തൻ്റെ അരികിലേക്ക് നടന്നു വരുന്ന ആനന്ദിനെ നന്ദു ഇടം കണ്ണിട്ട് കണ്ടിരുന്നു. തന്നെ നോക്കുമ്പോൾ അവൻ്റെ മുഖത്തെ ഭാവം അവനിൽ എന്ത് വികാരമാണ് ഉണർത്തുന്നതെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവളൊരു പുഞ്ചിരിയോടെ അവനെ തിരിഞ്ഞു നോക്കിയതും ഇരുവരുടെയും കണ്ണുകൾ തമ്മിലിടഞ്ഞു. അവൻ വശ്യമായ പുഞ്ചിരിയോടെ അവളുടെ അരികിലേക്ക് എത്താറായതും അവൾ തല ചെരിച്ചു വെച്ചുകൊണ്ട് അവനെ ഒരു പ്രത്യേക ഭാവത്തിൽ നോക്കി നിന്നു. ശേഷം അവനെ നോക്കിയെന്ന് ചിരിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞോടി. ഡി, നിൽക്കടി അവിടെ. പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഓടുന്നവളെ അവൻ പിന്നാലെ ഓടിയെത്തി പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. നിൽക്കൂല വിളിച്ചു പറഞ്ഞുകൊണ്ട് അവൾ തറവാട് മുറ്റത്തേക്ക് കയറിയതും അവൻ നിരാശയോടെ കൈ രണ്ടും താഴേക്ക് കുടഞ്ഞു. ശ്ശേ, ഇപ്പോൾ നീ പൊയ്ക്കോ മോളെ, താമസിക്കാതെ നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും. അപ്പച്ചൻ മുതലും പലിശയും ചേർത്ത് തന്നോളാം. പുറകിൽ നിന്നും അവൻ വിളിച്ചു പറഞ്ഞതും അവൾ തിരിഞ്ഞവനെ നോക്കി നാക്ക് നീട്ടി കാണിച്ചുകൊണ്ട് മുന്നോട്ടോടി. അല്ലെങ്കിൽ തൻ്റെ പൊടി പോലും കിട്ടില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. അവൾ അകത്തേക്ക് കയറിയതും അവനൊരു പുഞ്ചിരിയോടെ തിരിഞ്ഞ് പറമ്പിലേക്ക് തന്നെ നടന്നു. പിൻവശത്തെ പൈപ്പിൽ നിന്നും കൈയും മുഖവും കഴുകിയ ശേഷം അടുക്കളയിലേക്ക് ചെന്നതും അവിടെ ലക്ഷ്മി അമ്മയുടെ കയ്യിലിരുന്ന് ചിണുങ്ങുന്ന കുഞ്ഞു പെണ്ണെ കണ്ട് നന്ദു ഒന്ന് പുഞ്ചിരിച്ചു. ആ മോളെവിടെ പോയിരിക്കുകയായിരുന്നു? ദേ കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റപ്പോൾ മോളെ കാണുന്നത് ഭയങ്കര വാശിയായിരുന്നു. അവളെ കണ്ടതും ശാലിനി ലക്ഷ്മിയുടെ കയ്യിലിരുന്ന കുഞ്ഞിൻ്റെ കവിളിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. ആണോടെ കുഞ്ഞാ, കുഞ്ഞിന് അമ്മേനെ കാണാതെ അച്ഛമ്മയോടൊക്കെ വാശി കാണിച്ചോ? നന്ദു കുഞ്ഞിനെ എടുത്ത് അവളുടെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചുകൊണ്ട് ചോദിച്ചതും കുഞ്ഞിപ്പെണ്ണ് കൂടെ കൂടെ ചിരിക്കാൻ തുടങ്ങി. വിശക്കുന്നുണ്ടാവും മോളെ, എഴുന്നേറ്റിട്ട് ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല കുഞ്ഞ്. ലക്ഷ്മിയമ്മ പറഞ്ഞതും നന്ദു ഒരു പുഞ്ചിരിയോടെ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവിടെ വരാന്തയുടെ സൈഡിലായി വെച്ചിരുന്ന ഒരു ചെറിയ ടിന്നിൽ നിന്നും പൊടിച്ചു വെച്ചിരുന്ന പഞ്ചസാര അല്പം എടുത്ത് തൻ്റെ കൈവിരലിലേക്ക് തട്ടി. നമുക്ക് വാവയുടെ പല്ല് തേക്കാം, കുഞ്ഞിനോടായി പറഞ്ഞുകൊണ്ട് അവൾ പഞ്ചസാരപ്പൊടിയിൽ നിന്നും അല്പം എടുത്ത് കുഞ്ഞിൻ്റെ മുന്നിൽ കാണുന്ന പാൽപ്പല്ലുകളിലേക്ക് മൃദുവായി തേച്ചു കൊടുത്തു. മധുരമായതുകൊണ്ട് തന്നെ കുഞ്ഞത് പകുതി മുക്കാലും നുണഞ്ഞിറക്കി. ഏകദേശം പത്ത് മിനിറ്റ് കൊണ്ട് പല്ല് തേച്ച് കഴിഞ്ഞ് അവൾ കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് കയറി. ആനന്ദ് വേണം മോളെ, മോളെ അന്വേഷിച്ച് തൊടിയിലേക്ക് വന്നതാണല്ലോ. നന്ദ് കുഞ്ഞിൻ്റെ കൈയും മുഖവും ഒക്കെ തുടച്ചുകൊണ്ട് അകത്തേക്ക് കയറിയതും ലക്ഷ്മിയമ്മ കുഞ്ഞിനുള്ള പാല് കുപ്പിയിലേക്ക് നിറച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ആ വന്നിരുന്നു അമ്മേ, ഞാൻ ഇങ്ങോട്ട് പോന്നപ്പോൾ പുറകെ പോരുന്നുണ്ടായിരുന്നു, എന്നിട്ട് എവിടെയോ പോയെന്തോ. ലക്ഷ്മിയമ്മയുടെ കയ്യിൽ പാൽക്കുപ്പി വാങ്ങിക്കൊണ്ട് അവൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇരു കൈകൾ നിറയെ പഴുത്ത മാമ്പഴവുമായിട്ട് ആനന്ദ് അകത്തേക്ക് കയറി വന്നു. നീ ഇത് പറിക്കാനാണോ ആനന്ദു ഇത്ര തിടുക്കപ്പെട്ട് തൊടിയിലേക്ക് ഇറങ്ങിയത്? ആനന്ദിൻ്റെ കയ്യിലിരിക്കുന്ന മാമ്പഴം കണ്ടതും ലക്ഷ്മി ഒരു സംശയത്തോടെ അവനോട് ചോദിച്ചു. പോയത് ഇവിടെ അന്വേഷിച്ചു തന്നെയാ. അവിടെ ചെന്നപ്പോഴാണ് മാവ് നിറയെ മാമ്പഴം പൂത്തു നിൽക്കുന്ന കണ്ടത്. മൊത്തം അണ്ണാനും കിളിയുമൊക്കെ കൊത്തിക്കൊണ്ട് പോവുക. അതുകൊണ്ട് പറ്റാവുന്നത് ഞാനിങ്ങ് പറിച്ചുകൊണ്ട് വന്നു. കിച്ചൺ സ്ലാബിൻ്റെ മേലേക്ക് മാമ്പഴം മുഴുവനും വെച്ചുകൊണ്ട് അവൻ പറഞ്ഞതും എല്ലാവരും അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തങ്ങളുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. ആ അമ്മേ, ഇന്ന് ഊണിന് മാമ്പഴ പുളിശ്ശേരി വെച്ചാൽ മതി കേട്ടോ, ലക്ഷ്മി അമ്മയോട് പറഞ്ഞുകൊണ്ട് അവൻ വാതിൽ കടന്നു പോകുമ്പോൾ കിച്ചൻ്റെ സൈഡിലായി ഇട്ടിരുന്ന ചെറിയ ഡൈനിങ് ടേബിൾ കസേരയിലിരുന്നുകൊണ്ട് കുഞ്ഞിന് പാല് കൊടുക്കുന്ന നന്ദുവിനെ ഒന്ന് കൂർപ്പിച്ച് നോക്കാനും അവൻ മറന്നില്ല. അവൻ്റെ നോട്ടം കണ്ടതും അവൾ ചിരിയോടെ തന്നെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പാല് കൊടുത്തുകൊണ്ടിരുന്നു. ഇതേ സമയം പാലക്കാട് അഗ്രഹാരത്തിന് മുന്നിൽ ഒരു കാർ വന്നു നിന്നു. അതിൽ നിന്നും ദേവനും ശിവകാമിയും വർഷങ്ങൾക്ക് ശേഷം ആ നടുമുറ്റത്തേക്ക് കാലുകുത്തി. ദേവേട്ടാ. ദേവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുന്നിലേക്ക് നോക്കി ശിവകാമിയുടെ കണ്ണുകൾ ഒരു നിമിഷം കൊണ്ട് നിറഞ്ഞൊഴുകി. മുന്നിൽ നിറ കണ്ണുകളോടെ നിൽക്കുന്ന തൻ്റെ കുടുംബം. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചൊന്ന് തുറന്നു. മോളെ ശിവ. ശിവകാമിയുടെ അമ്മ രാമേശ്വരി അമ്മാൾ അവളുടെ അരികിലേക്ക് വന്ന് അവളുടെ ഇരു കവിളിലും കൈകൾ വെച്ചുകൊണ്ട് വിളിച്ചു. അമ്മ. പെറ്റമ്മയുടെ നിറഞ്ഞ കണ്ണുകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ ശിവകാമി അവളുടെ നെഞ്ചിലേക്ക് വീണുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. വർഷങ്ങളായുള്ള തങ്ങളുടെ പരാതികളും പരിഭവങ്ങളും അവളുടെ കണ്ണുനീരിലൂടെ അവർ ഒഴുക്കിക്കളഞ്ഞു. വാങ്ക കണ്ണാ, ഉനക്ക് ഉൻ അപ്പാവെ പാക്കലയാ?
അവർ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ നിറഞ്ഞ കണ്ണുകളോടെ തല കുലുക്കി. വാങ്ക അമ്മ വാങ്കോ. അവർ ഇരുവരെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് നടക്കുമ്പോൾ അവരിൽ വല്ലാത്തൊരു ആവേശം നിറഞ്ഞിരുന്നു. അകത്തളത്തിൽ ഇരുട്ട് കലർന്ന മങ്ങിയ വെളിച്ചമുള്ളൊരു കൊച്ചു മുറിയിലേക്ക് അവർ അവരെ കൂട്ടിക്കൊണ്ടുപോയി. ഉള്ളേ വാങ്കോ. വാതിൽക്കൽ എത്തിയതും അവർ അവരെ അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് പറഞ്ഞു. അകത്തേക്ക് കാലെടുത്ത് വെച്ചുകൊണ്ട് ശിവകാമി ആ മുറി മൊത്തത്തിലൊന്ന് നോക്കി. കുഴമ്പുകളുടെയും കഷായത്തിൻ്റെയും ഒക്കെ വല്ലാത്തൊരു വാസന ആ മുറിയാകെ പടർന്നു നിന്നിരുന്നു. അപ്പോഴാണ് ശരീരമാകെ ശോഷിച്ച് എല്ലും തോലുമായ ഒരു മനുഷ്യൻ കട്ടിൽ നീണ്ടു നിവർന്ന് കിടന്നുകൊണ്ട് തന്നെ തന്നെ നോക്കുന്നത് അവൾ കണ്ടത്. അപ്പാ. അവളുടെ ചുണ്ടുകൾ മന്ത്രിക്കുമ്പോൾ ആ വൃദ്ധൻ്റെ കണ്ണിൽ നിന്നും രണ്ട് തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങി തലയിണയിൽ ഒളിച്ചിരുന്നു. ആ വീട് നന്ദേട്ടാ. റൂമിലെ ചുമരിലേക്ക് ചാരി നിൽക്കുന്ന നന്ദുവിൻ്റെ ഇരു കൈകളും മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച് അവളെ ദേഹത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവളെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി നിൽക്കുന്ന ആനന്ദിനെ തള്ളി മാറ്റാൻ നന്ദു ഒരു വിവരശ്രമം നടത്തിക്കൊണ്ടിരുന്നു. എന്താ നന്ദേട്ടാ ഈ കാണിക്കുന്നത്? എന്നെ വിട്ടേ. കഴുത്തിലിഴയുന്ന അവൻ്റെ ചുണ്ടുകളുടെ ചലനങ്ങൾക്കൊപ്പം തളർന്നു തുടങ്ങിയ തൻ്റെ ദേഹത്തെ വരുതിയിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പതർച്ചയോടെ പറഞ്ഞു. അങ്ങനെ അങ്ങ് വിടാനല്ലല്ലോ പിടിച്ചത്. അവളുടെ ഇരു കൈകളും അവൻ്റെ ഇടം കൈയിൽ ഒതുക്കി പിടിച്ച് വലം കൈ കൊണ്ട് അവളുടെ ഇടുപ്പിൽ അമർത്തി തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെ കഴുത്തിലെ മുഖം അമർത്തി അവളെ കണ്ണിൽ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ അറിയാതെ ഉമ്മിനീരിറക്കിപ്പോയി. രാവിലെ വെറുതെ ചെക്കനെ പ്രകോപിപ്പിക്കണ്ടായിരുന്നു, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി ഇളിച്ച് കാണിച്ചു കൊടുത്തു. രാവിലെ എൻ്റെ കൊച്ചിന് എന്തായിരുന്നു ജാട? അവളുടെ മുഖത്തേക്ക് മുഖം താഴ്ത്തിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ തൻ്റെ തല പിന്നിലേക്ക് വലിച്ചു. ചുവരോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ അധികം പിറകോട്ട് മാറാൻ അവൾക്കും കഴിഞ്ഞിരുന്നില്ല. എൻ്റെ പൊന്ന് നന്ദേട്ടാ, രാവിലെ ഞാനൊരു തമാശയ്ക്ക് ചെയ്ത, ഇനി ഒരിക്കലും ഞാനങ്ങനെ ചെയ്യില്ല. ദയവ് ചെയ്ത് എന്നെയൊന്നും ചെയ്യരുത്. എനിക്ക് മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാനുള്ളതാ. നിങ്ങളുടെ പരാക്രമം കാരണം എനിക്ക് പല ദിവസവും അവിടെ മുന്നിൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ്. തന്നെ നോക്കി ദയനീയമായി പറയുന്നവളെ കണ്ടതും അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. പക്ഷെ അവനത് മറച്ചു വെച്ചുകൊണ്ട് അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ഓഹോ, അങ്ങനെയാണെങ്കിൽ നാളെയും എൻ്റെ പൊന്നുമോള് മുണ്ടിട്ട് നടന്നാൽ മതി. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തതും അവളൊന്ന് പിടഞ്ഞുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് ചേർന്നു. മൃദുലമായ ചുംബനം പതിയെ വന്യതയിലേക്ക് കടന്നതും മുറുക്കി പിടിച്ചിരുന്ന അവൻ്റെ കയ്യിൽ നിന്നും അവളുടെ കൈകൾ അയഞ്ഞു വീണു. ഇരു കൈകൾ കൊണ്ടും അവൻ അവളെ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്തതും അവൻ്റെ തലമുടിയിൽ വിരലുകൾ കടത്തി അവനെ മുറുക്കെ പിടിച്ച് കണ്ണുകൾ അടച്ചു നിന്നുകൊണ്ട് അവൾ അവൻ്റെ ചുംബനം സ്വീകരിച്ചു കൊണ്ടിരുന്നു. ഇതേ സമയം മുംബൈയിലെ ഒരു ലക്ഷറി വില്ലയിൽ എൻട്രൻസിലേക്കൊരു white B M W car ഇരച്ചു കയറി നിന്നു. ഡ്രൈവിംഗ് സീറ്റിലെ ഡോർ തുറന്ന് ഒരു ചെറുപ്പക്കാരൻ ഓടി അകത്തേക്ക് കയറി. ഭായ് കഹാ ഹേ? ഭായ് എവിടെയാണ്? ഡോറിന് മുന്നിൽ നിന്ന സെക്യൂരിറ്റിയോട് ചോദിച്ചുകൊണ്ട് അയാൾ അകത്തേക്ക് കയറിയതും അയാൾ മുകളിലേക്ക് വിരൽ ചൂണ്ടിക്കാണിച്ചു. അയാളെ നോക്കിക്കൊണ്ട് അവൻ വേഗത്തിലോടി മുകളിലേക്കുള്ള പടികൾ കയറി.
മുകളിലത്തെ നിലയിലെ ബാൽക്കണിയിലേക്കുള്ള ഡോർ തുറന്ന് അവൻ പുറത്തേക്കിറങ്ങിയതും അല്പം അകലെയായി കാണുന്ന സ്വിമ്മിംഗ് പൂളിൽ നീന്തി തുടിച്ചുകൊണ്ടിരുന്ന വെളുത്ത സുന്ദരനായ ചെറുപ്പക്കാരിൽ അവൻ്റെ കണ്ണുകൾ പതിഞ്ഞു. അയാളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവൻ്റെ അരികിലേക്ക് നടക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് പിടിച്ചു കെട്ടിയതുപോലെ അവിടെ തന്നെ നിന്നു. ശേഷം കണ്ണുകൾ കുറുകി അവനെ നോക്കിക്കൊണ്ട് അയാൾ വേഗത്തിൽ തിരിഞ്ഞു നടന്നു. അപ്പോഴേക്കും സ്വിമ്മിംഗ് പൂളിൽ അവൻ്റെ അരികിലേക്ക് നീന്തി തുടിച്ചു വന്ന ഒരുവളുടെ നഗ്നമായ മാറിലേക്ക് അവൻ തൻ്റെ മുഖം പൂഴ്ത്തി വെച്ചിരുന്നു. ശിവക്ക, ഉങ്ക പെരിയപ്പ വിളിക്കുന്നു. അഗ്രഹാരത്തിൻ്റെ മുറ്റത്തെ തിട്ടയിൽ ചാരിയിരുന്നുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്ന ശിവകാമിയുടെ അരികിലേക്ക് വന്ന് അവളുടെ അച്ഛൻ്റെ അനുജൻ്റെ മകളായ കൃഷ്ണവേണി പറഞ്ഞതും അവൾ തിരിഞ്ഞ് അവരെ ഒന്ന് നോക്കി. ദോ വറ വേണി, അവരോട് പറഞ്ഞുകൊണ്ട് ആമി എഴുന്നേറ്റതും വേണി അവളെ ഒന്ന് നോക്കിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. അവൾ പോയ വഴി നിർവികാരതയോടെ ഒന്ന് നോക്കിയ ശേഷം ഒരു നെടുവീർപ്പോടെ ആമിയും അകത്തേക്ക് നടന്നു. ആ നിമിഷം എന്തിനു വേണ്ടി അവളുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. ശിവകാമിയുടെ അച്ഛൻ വെങ്കടേശ്വരൻ അയ്യർക്ക് ഒരു അനുജനും ഒരു അനുജത്തിയുമായിരുന്നു ഉണ്ടായിരുന്നത്. അനുജൻ രാമനാഥ അയ്യർ, അനുജത്തി ശ്രീദേവി. അനുജൻ രാമനാഥ അയ്യരുടെ ഭാര്യ വൈദേഹി, രണ്ട് മക്കൾ കൃഷ്ണവേണിയും കൃഷ്ണപ്രസാദും. കൃഷ്ണപ്രസാദ് വിവാഹം കഴിഞ്ഞ കുടുംബത്തോടൊപ്പം വിദേശത്താണ്. വർഷത്തിലൊരിക്കൽ ലീവിന് നാട്ടിൽ വരും. വേണിയുടെ ഭർത്താവ് രഘുനാഥൻ സംഗീത അധ്യാപകനാണ്. രണ്ട് മക്കൾ ഗൗരി, ഗംഗ. ഒരാൾ പ്ലസ് ടുവിനും ഒരാൾ പത്തിലും പഠിക്കുന്നു. ശ്രീദേവിയുടെ ഭർത്താവ് വാസുദേവൻ, ഒരേയൊരു മകൻ മഹാദേവ്, ശിവകാമിയുടെ പ്രിയപ്പെട്ട ദേവേട്ടൻ.